ഇവിടെ വിമതരായി നിൽക്കുന്ന, അങ്ങനെ പറയാനുള്ളതുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ പറയാതെ നിവൃത്തിയില്ല. സഭയ്ക്കെതിരെ മറുതലിച്ചുകൊണ്ട് നിൽക്കുന്ന ഓരോരുത്തരോടും ഈശോ മിശിഹ ചോദിക്കുന്നുണ്ടാകും, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? അല്ല, എന്നെ പരിശുദ്ധ കുർബാനയിൽ കോംപ്രമൈസ് ചെയ്യുന്ന ഒരിക്കലും ഈശോ മിശിഹ പറയില്ല. കാരണം അവൻ അവന്റെ അവസാന തുള്ളി രക്തം വരെ രക്തം വരെ വീഴ്ത്തി വീണ്ടെടുത്തതാണ് നമ്മൾ ഓരോരുത്തരെയും. വഴിതെറ്റിപ്പോയ ഇടയനെ പറ്റിയല്ല സുവിശേഷം പറയണത്. ഇടയന്മാർക്ക് വഴിതെറ്റാൻ പാടില്ല. വഴിതെറ്റിപ്പോയി ഇടയനെയല്ല തേടി പോകുന്നത്, വഴിതെറ്റിപ്പോയ ഒരു ആടിനെയാണ് തേടി പോകുന്നത്. കേട്ടുകേൾവി പോലും ഉണ്ടാവാ ഉണ്ടാ ഉണ്ടായിട്ടില്ലാതിരുന്ന ജനാഭിമുഖ കുർബാന എന്ന ഒരു പൊളിഞ്ഞ വാദം നമ്മളാരെയും കുറ്റപ്പെടുത്തി പറയുകയല്ല. ഈശോ തെരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരിൽ ഒരാൾ ഈശോയെ ഒറ്റിക്കൊടുത്തു. ഇന്ന് പറയുന്നുണ്ട്, പട്ടം സ്വീകരിച്ചവരല്ലേ, എങ്ങനെയാ തെറ്റുപറ്റുക, ഈശോ തെരഞ്ഞെടുത്തവരല്ലേ? തീർച്ചയായിട്ടും. പക്ഷെ ആ പന്ത്രണ്ട് ശിഷ്യരിൽ ഒരുവൻ ഈശോയെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായി. അതെനിക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. കാരണം ഒരു ദിവസമെങ്കിൽ, ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും പരിശുദ്ധ കുർബാനയായ ഈശോ മിശിഹായെ സ്വീകരിച്ചിട്ട് വേണം മരിക്കണം. ആ ഒറ്റ ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഈ കുർബാന ഒരാഴ്ച മുമ്പ് ഒരു കുർബാന കണ്ടു. കുർബാന എന്ന പേരിട്ട് എങ്ങനെ അതിനെ വിളിക്കണമെന്ന് എനിക്കറിയില്ല. ഒരു തോന്നിവാസം കണ്ടു. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ടോ ഊറാറായിട്ടോണ്ടാ വന്നേക്കണേ. ഊറാറാന്നൊക്കെ നമ്മൾ കാണുന്നത് അത്ര വലിയ വിശുദ്ധ വസ്ത്രമായിട്ടാ. ഊറാറായിട്ടോണ്ട് വന്നിട്ട് ഒരു ബെഞ്ചിന്റെ മുകളിൽ നിന്ന് ആ ബെഞ്ച് എന്തിനൊക്കെ ഉപയോഗിച്ചു, നാളെ എന്തിനൊക്കെ ഉപയോഗിക്കുന്ന അറിയില്ല. ഇവരെവിടെയാണ് മുത്തിയത്? അങ്ങനെയാണെങ്കിൽ ബലിയർപ്പിക്കുന്ന പുരോഹിതൻ ബലിപീഠത്തിൽ വന്ന് മുത്തം കൊടുക്കേണ്ട കാര്യമില്ല, വിശുദ്ധ ചുംബനം അർപ്പിക്കേണ്ട കാര്യമില്ല. മൽക്ക, ആ വാക്കിന് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൽ, അതിനു മുമ്പ് എന്നെ പറ്റി നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല, വിശ്വാസ ജീവിതത്തിലേക്ക് വന്നിട്ട് ഈ ജനുവരി ഒന്നാം തീയതി പത്ത് വർഷമേ ആയിട്ടുള്ളൂ. ഞാനൊരു ഹിന്ദു ആയിരുന്നു. എൻ്റെ പേര് ദേവി മേനോൻ എന്നാണ്. മൈക്കിന്റെ ആവശ്യം ശരിക്കും എൻ്റെ സൗണ്ടിനില്ല. ഓക്കെ, കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് സഭയുടെ പ്രവേശക കൂദാശകൾ സ്വീകരിച്ച് ഞാനൊരു നസ്രാണിയായി മാറി. ഈ പത്ത് വർഷം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോ പറയാൻ, അഭിമാനത്തോടു കൂടി പറയാനാകെ ഒന്ന് മാത്രമേ എനിക്കുള്ളൂ. ഒരു നസ്രാണി എന്നതിനേക്കാൾ മേന്മയുള്ള യാതൊന്നും എൻ്റെ കയ്യിലില്ല. ഒരു ക്രിസ്ത്യാനിയായിട്ട് നസ്രാണിയായിട്ട് നിനക്ക് എന്ത് കിട്ടി എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് എൻ്റെ ഈശോ മിശിഹായെ കിട്ടി, അതിലും വലുതായിട്ട് തരാൻ ഈ ലോകത്തിന് മറ്റാർക്കും സാധിക്കില്ല. അതിൽ കുറഞ്ഞൊന്നും ഞാൻ കോംപ്രമൈസ് ചെയ്യാനും തയ്യാറല്ല.
ഒത്തിരിയേറെ അഭിമാനത്തോടുകൂടിയാണ് മാർത്തോമാ നസ്രാണി സംഘത്തിന്റെ ഈ നേതൃത്വ നിരയുടെ കൂട്ടായ്മയിൽ നിൽക്കുന്നത്. നിങ്ങളൊക്കെ ഹൃദയവേദനയോടെ നിൽക്കുമ്പോൾ അവിടെയൊക്കെ പ്രാർത്ഥനയോടുകൂടി അതീവ ശക്തിയോടുകൂടി ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട്. കാരണം തിരുസഭയോടൊപ്പമാണ് നിങ്ങൾ ഓരോരുത്തരും. അതിലേറെ അഭിമാനമുണ്ട്. പക്ഷെ ഇവിടുത്തെ ഓരോരുത്തരുടെയും വേദന പങ്കിടുമ്പോൾ നിങ്ങളുടെ വികാരങ്ങളുടെ ആ ഒരു തീവ്രത തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നു. മൂന്ന് മാസമാണ് ഞാൻ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയത് എന്ന് പറയാം. തീരുമാനം മുമ്പേ എടുത്തെങ്കിലും ഉറപ്പിച്ചത് കാത്തിരുന്നത് മൂന്ന് മാസമാണ്. ആ മൂന്ന് മാസം ഞാൻ അനുഭവിച്ച വേദന അതെനിക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. കാരണം ഒരു ദിവസമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും പരിശുദ്ധ കുർബാനയായ ഈശോ മിശിഹായെ സ്വീകരിച്ചിട്ട് വേണം മരിക്കണം. ആ ഒറ്റ ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ഏകദേശം മൂന്ന് വർഷത്തോളമായി ഇടവക പള്ളിയിൽ നിന്നൊക്കെ അകന്ന്, താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അതീവ വേദനയോടുകൂടി ഇങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ അതിനെല്ലാം പരിഹാരം ഉണ്ടാക്കി തരും, സംശയമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ കേട്ടുകേൾവി പോലും ഉണ്ടാവാ ഉണ്ടാ ഉണ്ടായിട്ടില്ലാതിരുന്ന ജനാഭിമുഖ കുർബാന എന്ന ഒരു പൊളിഞ്ഞ വാദം, നമ്മളാരെയും കുറ്റപ്പെടുത്തി പറയുകയല്ല. ഈശോ തെരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരിൽ ഒരാൾ ഈശോയെ ഒറ്റിക്കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പട്ടം സ്വീകരിച്ചവരല്ലേ, എങ്ങനെയാ തെറ്റുപറ്റുക? ഈശോ തെരഞ്ഞെടുത്തവരല്ലേ, തീർച്ചയായിട്ടും. പക്ഷെ ആ പന്ത്രണ്ട് ശിഷ്യരിൽ ഒരുവൻ ഈശോയെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായി. അതേപോലെ ഒരു പിതാവിൽ നിന്ന് വന്നൊരു വീഴ്ച, ആ വീഴ്ചയാണ് എല്ലാത്തിൻ്റെയും തുടക്കം. നമ്മളതൊന്നും ചർച്ച ചെയ്യാനല്ല, പോട്ടെ, ശരിയാവും. അതിനുവേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥനയോടെ അവരവരുടെ ജീവിതം ത്യാഗം ചെയ്തിട്ടുണ്ട്. വർത്തമാന പുസ്തകത്തിലൂടെ കടന്നു പോകാം. യശശരീരനായ മാർ പൗവത്തിൽ പിതാവിനെ ഓർക്കാതെ നമുക്കിവിടെ നിൽക്കാൻ സാധിക്കില്ല. അത്രയേറെ അദ്ദേഹം, ഇവിടെ അദ്ദേഹത്തെ ശകുനി എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം എത്രമാത്രം നമ്മുടെ സഭയുടെ ആരാധക ആരാധനാക്രമത്തിന് വേണ്ടി നിലകൊണ്ടു എന്ന് നമുക്ക് ഓരോ നസ്രാണികൾക്കും അറിയാം. തീർച്ചയായും അദ്ദേഹത്തിന്റെയൊക്കെ മാധ്യസ്ഥം നമുക്കുണ്ടാകും. ഈ മൽക്ക എന്ന പദത്തിന് ഞാൻ പറഞ്ഞു വന്നതാണ്, വിശുദ്ധ പാരമ്പര്യത്തിൽ വലിയൊരു അർത്ഥമുണ്ട്. അത് വെറും പുളിപ്പല്ല, വിശുദ്ധ പുളിപ്പാണ്. പരിശുദ്ധ കുർബാനയപ്പത്തിന്റെ ആ ഒരു വിശുദ്ധ പുളിപ്പിന് ഈശോയുടെ ജീവന്റെയും ആത്മാവിന്റെയും പ്രതീകമായിട്ടാണ് അപ്രേം പിതാവ് മാർ അപ്രേം മൽപ്പാൻ കേട്ടിരിക്കുന്ന നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു മൽക്ക എടുത്തത് യോഹന്നാൻ മാംദാന, അറിയാലോ അല്ലെ, സ്നാപക യോഹന്നാൻ. അദ്ദേഹം ഈശോ മിശിഹായ്ക്ക് മാമോദിസ നൽകിയപ്പോൾ ഈശോ മിശിഹായുടെ ശരീരത്തിൽ നിന്ന് വീണ തുള്ളി വെള്ളം ശേഖരിച്ചു വെച്ചു. അതിനുശേഷം അത് കുറച്ച് നമ്മുടെ സഭ അതിനെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച സമയത്ത് ഒരു പീസ് യോഹന്നാന് കൊടുത്തു. യോഹന്നാൻ മംദാൻ അതിനു മുമ്പ് ആ ഒരു ജലം ശിഷ്യനായ യോഹന്നാന് കൊടുത്തു. അദ്ദേഹം പിന്നെ സ്ലീഹയായി. അങ്ങനെ മൽക്കയ്ക്ക് ഒത്തിരി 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 പ്രാധാന്യങ്ങളുണ്ട്. നിങ്ങളും നമ്മളും ഞാൻ ഉൾപ്പെടെ സഭയുടെ വിശുദ്ധ പുളിപ്പാണ്. ഈ പുളിപ്പിന് ഓരോരുത്തരിലേക്കും ഈശോയെ എത്തിക്കാൻ സാധിക്കണം.
പടയാളികളിൽ ഒരുവൻ കുന്തം കൊണ്ട് ഈശോമിശിഹായുടെ പാർശ്വത്തിൽ കുത്തി ഉടനെ തന്നെ ഉടനെ അവിടെ നിന്ന് ജലവും രക്തവും പുറപ്പെട്ടു. നമ്മൾ കേൾക്കുന്നതാണ് അല്ലേ? സുവിശേഷത്തിൽ വായിക്കുന്ന ഒരു കാര്യമാണ്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം. എന്താണ് ഈ രക്തവും വെള്ളവും? മറ്റെങ്ങും നിൽക്കുമ്പോൾ അല്ലാത്തൊരു ഇമോഷനോട് കൂടിയാണ് അവിടെ നിൽക്കുന്നത്. കാരണം എറണാകുളത്തിന്റെ മണ്ണ് നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ ഒരു കുറച്ച് വേദനാജനകമായ അനുഭവം തരുന്ന മണ്ണാണ്. നമ്മൾ സ്വീകരിച്ച ഓരോ കൂദാശയും ഇവിടെ നിന്ന് രാവിലെ മുതൽ ഓരോരുത്തരും എത്രയോ അർത്ഥഗർഭമായ രീതിയിൽ സഭയോടുള്ള സ്നേഹത്താൽ, ആ മാർത്തോമാ നസ്രാണി എന്നുള്ള ഒരു വികാരത്താൽ ഈ ലോകത്തും മറ്റൊരിടത്തും ഒരു ശ്ലീഹായുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു സഭയില്ല. നമ്മൾ മാത്രമാണത്. എന്റെ വിശ്വാസത്തിന് പത്ത് വർഷത്തെ പഴക്കമേ ഉള്ളൂ, പത്ത് വർഷത്തെ ആ ഒരു പഴമേ പറയാനുള്ളൂ. പക്ഷെ എന്റെ വിശ്വാസ പാരമ്പര്യം എത്തി നിൽക്കുന്നത് മാർത്തോമാ ശ്ലീഹായിലാണ്. ഉദിതനായ മിശിഹായുടെ പാർശ്വത്തിൽ സ്പർശിച്ച ശ്ലീഹയാണ് മാർത്തോമാ ശ്ലീഹ. നമുക്കും അവരോടൊപ്പം പോയി മരിക്കാമെന്ന് പറഞ്ഞ ശ്ലീഹ. ഒത്തിരിയേറെ പറയാനുണ്ട് ശ്ലീഹായെ പറ്റി. യാമപ്രാർത്ഥനയിലെ ഒരു നാല് വരി പാടാൻ ഞാൻ വളരെ മോശമാണ്. എന്തായാലും എല്ലാവരും ഓടാൻ തയ്യാറായി നിൽക്കുന്നതുകൊണ്ട് ധൈര്യപൂർവ്വം നാല് വരി. ഭാഗ്യമെഴുന്നവനാം മാർത്തോമാ നിന്നെ നാഥൻ വിട്ടല്ലോ ഭാരത ജനതയ്ക്കായി, എന്തോ ദേശത്തിൽ വന്നെത്തിയ നേരം ജീവിതപതനത്തിൻ വിത്തു വിതച്ചു നീ. അങ്ങനെ മാർ തോമാശ്ലീഹ വിതച്ച ജീവന്റെ വിത്ത്, ആ ഒരു വിത്തിലാണ് നമ്മളെല്ലാം മുളപൊട്ടി പാകി ഇങ്ങനെ പൊങ്ങി വന്നിരിക്കുന്നത്. ഇതാരും വീട്ടിലിരുന്ന് എഴുതി ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ദർശനം കിട്ടിയതോ അങ്ങനെയൊന്നുമല്ല. കിട്ടിയ ആ പാരമ്പര്യത്തെ നെഞ്ചോട് ചേർത്ത് വയ്ക്കാനും ആചരിക്കാനും ഇതേ പവിത്രതയോടുകൂടി വെട്ടിച്ചുരുക്കാതെ അടുത്ത തലമുറയിലേക്ക് കൊടുക്കാനും നമുക്ക് സാധിച്ചില്ലെങ്കിൽ മാമോദിസ സ്വീകരിച്ചതിൽ പിന്നെ എന്തർത്ഥമാണുള്ളത്? ഞാൻ പറഞ്ഞു നിർത്തിയത് ആ ഒരു രക്തവും ജലവും. ആ രക്തം സഭയാണ്, തിരുസഭയാകുന്ന അമ്മയാണ് ആ രക്തം. ജലം കൂദാശകൾ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈശോ മിശിഹ എങ്ങനെയാണോ പാലസ്തീനയിലും ജെറുസലേമിലും എല്ലാം അദ്ദേഹത്തിന്റെ പരസ്യജീവിതകാലത്ത് അത്ഭുതങ്ങളും സൗഖ്യങ്ങളും നൽകി ആ വലിയ സ്നേഹം അറിയിച്ചത്, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് ഓരോരോരോരോ കൂദാശകളിലും. പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് കൂദാശകളുടെ കൂദാശയാണ്. ദേവി മേനോൻ റോസ്മരി ആയിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, പരിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് പിന്നെയും പിന്നെ അറിയാൻ ശ്രമിക്കുന്നത് എന്താണ് കുർബാന. എത്ര അറിഞ്ഞിട്ടും മതിയാവണില്ല, അതൊരു വലിയ അനുഭവമാണ്. കുർബാന എഴുതി പഠിക്കാനോ, നമ്മളൊക്കെ പറയും മിസ്റ്ററി, നിഗൂഢതയാണ്, അത് സീക്രട്ട് അല്ല, നിഗൂഢമായതാണ്, ദൈവിക രഹസ്യമാണ് പരിശുദ്ധ കുർബാന. യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ അപ്പം വർദ്ധിപ്പിക്കുന്ന ഭാഗത്തില് ആ ഭാഗമാണ് ശരിക്ക് ജീവന്റെ അപ്പത്തെ പറ്റി പറയുന്ന ഭാഗം. അവിടെ ആരാണ് അപ്പം കൊണ്ടുവന്നത്?
ജോസഫാണോ, അല്ലെങ്കിൽ ഒരു കുര്യാക്കോസാണോ, അല്ലെങ്കിൽ ഏലിയാമ്മയാണോ, ആരെങ്കിലും ആണോ? എന്താ അവിടെ പറയുന്നത്? ഒരു ബാലൻ, ബാലൻ അത്രേ പറയുന്നുള്ളൂ. ശിശുവിന്റെ മനസ്സോടുകൂടി പരിശുദ്ധ കുർബാനയെ സമീപിക്കാൻ നമുക്ക് സാധിക്കണം. ശിശുവായിട്ട് വേണം കുർബാനയെ സമീപിക്കാൻ. കുർബാന നിത്യജീവന്റെ അപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഈശോ ചോദിക്കുന്നുണ്ട്. പലർക്കും അവിടെ കൺഫ്യൂഷൻ ആവുക, വിശ്വാസം ഇല്ലാത്തവർ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. ശിഷ്യന്മാരോട് ഈശോ ചോദിക്കുന്നുണ്ട്, എന്താ ചോദിക്കണേ? നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ഇവിടെ വിമതരായി നിൽക്കുന്ന, അങ്ങനെ പറയാനുള്ളതുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ പറയാതെ നിവൃത്തിയില്ല. സഭയ്ക്കെതിരെ മറുതലിച്ചുകൊണ്ട് നിൽക്കുന്ന ഓരോരുത്തരോടും ഈശോ മിശിഹ ചോദിക്കുന്നുണ്ടാകും, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? അല്ല, എന്നെ പരിശുദ്ധ കുർബാനയിൽ കോംപ്രമൈസ് ചെയ്യുന്ന ഒരിക്കലും ഈശോ മിശിഹ പറയില്ല. കാരണം അവൻ അവന്റെ അവസാന തുള്ളി രക്തം വരെ രക്തം വരെ വീഴ്ത്തി വീണ്ടെടുത്തതാണ് നമ്മൾ ഓരോരുത്തരെയും. അബ്രഹാത്തിന്റെ മകനായ ഇസഹാക്കിനെ യാഗം കഴിക്കാൻ കൊണ്ടുപോകുമ്പോ പഴയ പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, സ്വർഗസ്ഥനായ പിതാവിന് വേണ്ടി ബലി കഴിക്കാൻ ഏകപുത്രനെ കൊണ്ടുപോയി. അവിടെ നിന്ന് പുതിയ നിയമത്തിലേക്ക് എത്തുമ്പോൾ ദൈവം, പിതാവായ ദൈവം ആരെയാ നമുക്ക് തന്നത്? തന്റെ ഏകജാതനായ പുത്രൻ. ഇതിനപ്പുറം സ്നേഹിക്കാൻ ഒരു പിതാവിന് എങ്ങനെ സാധിക്കും? ഇന്ന് കരുണ കരുണ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, തൊണ്ണൂറ്റൊമ്പത് ആടുകളെ മറന്ന് ഒരു ആടിനെ വഴിതെറ്റിപ്പോയ ആടിനെ പറ്റി പറയുന്നുണ്ട് സുവിശേഷം. വഴിതെറ്റിപ്പോയ ഇടയനെ പറ്റിയല്ല സുവിശേഷം പറയണത്. ഇടയന്മാർക്ക് വഴിതെറ്റാൻ പാടില്ല. വഴിതെറ്റിപ്പോയ ഇടയനെയല്ല തേടി പോകുന്നത്, വഴിതെറ്റിപ്പോയ ഒരു ആടിനെയാണ് തേടി പോകുന്നത്. നമ്മൾ പറയുന്ന ഓരോ, നമ്മളെ സ്വീകരിക്കുന്ന ഓരോ കൂദാശകളും, കൂദാശകൾ ഏഴ് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്റെ മഹത്വം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കണമെങ്കിൽ ഇപ്പൊ നമ്മുടെ ശരീരത്തിനൊരു വിലയുണ്ട്. മെഡിക്കൽ പരമായിട്ട് പറഞ്ഞാൽ എന്റെ സ്കിൻ, എന്റെ ഹാർട്ട്, എന്റെ കണ്ണ്, കിഡ്നി, ഇന്റേണൽ ഓർഗൻസ്, അങ്ങനെ എല്ലാത്തിനും. പക്ഷെ എന്റെ വില ഞാൻ അറിയുന്നത് ഞാൻ സ്വീകരിച്ച സ്വീകരിക്കുന്ന ഓരോ കൂദാശകളുടെയും പ്രാർത്ഥന നോക്കിയാൽ മതി. എന്റെ മാമോദീസായിൽ, ഈശോയുടെ മാമോദീസായിൽ എങ്ങനെയാണോ അവിടെ വന്ന് സ്വർഗസ്ഥനായ പിതാവ് ഇവനെന്റെ പ്രിയപുത്രൻ എന്ന് പറഞ്ഞുവോ, അതേപോലെ എന്റെ മാമോദീസായിലും സ്വർഗത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് ഇവനെന്റെ പ്രിയപുത്രി. വലിയൊരു സാക്ഷ്യം എന്റെ പിതാവ് എനിക്ക് തന്നിട്ടുണ്ട്. അതിനുശേഷമുള്ള ഓരോ കൂദാശകളും നോക്കാം. ഇപ്പൊ ദേവാലയ കൂദാശ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു ദേവാലയം എന്തിനാണ്. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വലിയൊരു അതിവിശുദ്ധ സ്ഥലം. സുഞ്ചിജി വളരെ ഭംഗിയായിട്ട് പറഞ്ഞു, അതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. കങ്കെ ഒരു ഇതും കൂടെ കൂട്ടിച്ചേർക്കുന്നു, മസ്തബ്സ എന്ന് കൂടെ പറയും, അതിവിശുദ്ധ സ്ഥലം. നമ്മൾ കാണുന്നുണ്ട് പുരോഹിതർ ബലിപീഠത്തിൽ പോയി ചുംബിക്കുന്നത് കാണുന്നുണ്ടോ? എവിടെയൊക്കെ ചുംബിക്കുന്നുണ്ട്? ബലിപീഠത്തിന്റെ നടുക്ക്, വലത്തിടത്ത്. എന്തിനാണ് നാം ചുംബിക്കുന്നത്? ത്രിത്വത്തിന്റെ ആവാസ കേന്ദ്രമാണ് ബലിപീഠം. ബലിപീഠത്തിലല്ലാതെ കുർബാന അർപ്പിക്കാൻ യോഗ്യമായ ഒരു സ്ഥലം ഈ ലോകത്തിലില്ല. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ അതിനൊരു ഒഴിവുണ്ട്. ദപ്പ എന്ന് പറയുന്ന ഒരു കല്ല്. നമുക്ക് ദപ്പ ശിറമലങ്കരയ്ക്കാണെങ്കിൽ തബ്ലൈത്ത. ദപ്പ എന്ന് പറയുന്ന വീതി, ആ ഒരടി വീതിയും നീളമുള്ള ഒരു കല്ലുണ്ട്. അത് കൂതാശ ചെയ്ത് അതിനൊക്കെ ഒത്തിരി ഒത്തിരി നിയമങ്ങളുണ്ട്. നിയമം തെറ്റിക്കുന്നവരുടെ നാട്ടിൽ ചേട്ടൻ പറഞ്ഞ മാതിരി നിയമത്തിന് പറയുന്നതില്ല, എന്നാലും പറയാണ്. ഈ കുർബാന ഒരാഴ്ച മുമ്പ് ഒരു കുർബാന കണ്ടു.
കുർബാന എന്ന പേരിട്ട് എങ്ങനെ അതിനെ വിളിക്കണമെന്ന് എനിക്കറിയില്ല. ഒരു തോന്നിവാസം കണ്ടു, ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ടോ ഊറാറായിട്ടുണ്ടാ വന്നേക്കണേ. ഊറാറാന്നൊക്കെ നമ്മൾ കാണുന്നത് അത്ര വലിയ വിശുദ്ധ വസ്ത്രമായിട്ടാ. ഊറാറ ഇട്ടുകൊണ്ട് വന്നിട്ട് ഒരു ബെഞ്ചിന്റെ മുകളിൽ നിന്ന് ആ ബെഞ്ച് എന്തിനൊക്കെ ഉപയോഗിച്ചു, നാളെ എന്തിനൊക്കെ ഉപയോഗിക്കുന്ന അറിയില്ല. ഇവരെവിടെയാണ് മുത്തിയത്? അങ്ങനെയാണെങ്കിൽ ബലി അർപ്പിക്കുന്ന പുരോഹിതൻ ബലിപീഠത്തിൽ വന്ന് മുത്തം കൊടുക്കേണ്ട കാര്യമില്ല, വിശുദ്ധ ചുംബനം അർപ്പിക്കേണ്ട കാര്യമില്ല. ത്രിത്വം വസിക്കുന്ന ആവ ത്രിത്വം വസിക്കുന്ന സ്ഥലമാണ് ബലിപീഠം. സമാ നമുക്ക് ആശംസ നമ്മളെ ആശീർവദിക്കുന്നുണ്ട് അഞ്ചു പ്രാവശ്യം. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എങ്ങനെയാണ് ആശീർവദിക്കുന്നത്. എവിടെയാ ഒരു കൈ എവിടെയായിരിക്കും പുരോഹിതന്റെ? ബലിപീഠത്തിൽ വെച്ചുകൊണ്ടാണ്. പുരോഹിതന് കിട്ടിയിരിക്കുന്ന എല്ലാ കൃപകളും എവിടെ നിന്നാ വന്നേക്കുന്നത്? ബലിപീഠത്തിൽ വെച്ചുകൊണ്ടാണ്. ബലിപീഠത്തിൽ നിന്നാണ് എല്ലാ കൃപകളും കിട്ടുന്നത്. ബലിപീഠത്തിൽ കൈവച്ചുകൊണ്ടാണ് ഓരോ പുരോഹിതനും നമ്മളെ ആശീർവദിക്കുന്നത്. ബലിപീഠത്തിനൊരു ചില്ലറ സ്ഥാനമല്ല നമ്മുടെ ഇടയിലുള്ളത്. ഓരോ വിശ്വാസിക്കും അവന്റെ ജീവിതം തുടങ്ങുന്നതും അവസാനിക്കുന്നതും എവിടെയാണ്? ഇടവകപ്പള്ളിയിൽ. ഇടവകപ്പള്ളിയേക്കാൾ വലുതായിട്ട് നമുക്കൊന്നുമില്ല. നിൽക്കാം, സഭയ്ക്ക് വേണ്ടി കൂടെ നിൽക്കാൻ വേദനയുണ്ട്, എല്ലാം ശരിയാവും, ഉറപ്പായിട്ടും ശരിയാവും, ശരിയാവണം. അധികമൊന്നും പറഞ്ഞ് നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഈശോ അത്രയേറെ ത്യാഗം സഹിച്ച് വീണ്ടെടുത്ത സഭയെ നമുക്ക് ആർക്കും പ്രത്യേകിച്ച് വിശുദ്ധീകരിക്കാനൊന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മുടേതായ ഒരു സജീവ പങ്കാളിത്തം പരിശുദ്ധ കുർബാനയിലുണ്ട്, തിരുസഭയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. നമ്മൾ നിസ്സംഗരായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാളെ ഉത്തരം പറയേണ്ടി വരും. എന്റെ വിശ്വാസ ജീവിതത്തിൽ ഞാൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളൊരു ആത്മശോധന നടത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അതെന്നും വേണം. നമ്മളും നന്നായിട്ട് വിശ്വാസത്തിൽ ജീവിക്കാൻ സാധിക്കണം. നമ്മുടെ അടുത്ത തലമുറ, ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ടേ നിർത്തുകയാണ്. ചില സ്ഥലത്ത് കുർബാന അർപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ കാണില്ല. മദ്ബഹ വിരിയെ പറ്റി പറഞ്ഞു. മദ്ബഹ വിരി അത്ര ചെറിയൊരു കാര്യമല്ല. ഒപ്പീസിന്റെ വിരി എല്ലാവർക്കും അറിയാം, അറിയില്ലേ? മദ്ബഹ വിരി കർത്താവ് ഈശോ മിശിഹായുടെ ശരീരമാണ്. അത് ഒഴിവാക്കുന്നത് പോട്ടെ. ഇവിടുത്തെ കുർബാനയിലുണ്ടോന്ന് അറിയില്ല. ശോശപ്പ കേട്ടിട്ടുണ്ടോ? ശോശപ്പ നമ്മുടെ പൗരസ്ത്യ ഇത് ശരിക്കും ലത്തീൻ ക്രമത്തിലും ഉണ്ടായിരുന്നു. പക്ഷെ ശോശപ്പയല്ല പാലിയം എന്ന് പറഞ്ഞിട്ട് അതിന് പ്രത്യേകിച്ച് പ്രതീകമൊന്നും ഉണ്ടായിരുന്നില്ല. സീറോ മലങ്കരയിലും സീറോ നമ്മുടെ പൗരസ്ത്യ സുറിയാനി സീറോ മലബാർ സഭയിലും ഓർത്തഡോക്സ് സഭയിലൊക്കെ ഈ ശോശപ്പയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒത്തിരിയേറെ വലിയ പലയിടത്തും ശോശപ്പ ഒഴിവാക്കിക്കൊണ്ടാണ്. എന്നിട്ട് പറയുന്ന ഉത്തരം എന്താ? ചെല്ലു പറയും, ആ അച്ഛനത് വേണ്ട, അല്ലെങ്കിൽ ആ പള്ളിയിൽ വേണ്ട, അല്ലെങ്കിൽ ഈ പ്രദേശത്ത് വേണ്ട, ഈ ഇടവകയെ വേണ്ട. ഇടവകയ്ക്ക് വേണോ, പ്രദേശത്തിന് വേണോ, അച്ഛന് വേണോ, വിശ്വാസിക്ക് വേണോ എന്നല്ല. സീറോ മലബാർ സഭയുടെ കുർബാന അർപ്പിക്കുകയാണെങ്കിൽ അവിടെ ശോശപ്പ വേണം. അത് നമ്മുടെ പിതാക്കന്മാരെ എഴുതി വെച്ചിരിക്കുന്നതാ. അവർ വെറുതെ എഴുതിയതല്ല. ശോശപ്പയ്ക്ക് വലിയൊരു അർത്ഥമുണ്ട്. ഈശോ മിശിഹായുടെ കബറിടത്തിലെ ആ ഒരു മൂടിയ കല്ലാണ് ശോശപ്പ. അതിനേക്കാൾ അപ്പുറം പല രീതിയിലും പല പിതാക്കന്മാരും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കബറിടത്തിലെ കല്ലാണ്, ഈശോ മിശിഹായെ പൊതിഞ്ഞ കച്ചയാണ്. ആ ശോശപ്പ എടുത്ത് മാറ്റുമ്പോ ശോശപ്പ മൂടുമ്പോ എന്താണ് അവിടെ? ഓരോ വൈദികന്റെയും കൈയും ഹൃദയവും വിറയ്ക്കണം. എനിക്ക് വേണ്ടി പീഡകൾ സഹിച്ചു മരിച്ച ഈശോ മിശിഹായുടെ സംസ്കാരമാണ് അവിടെ നടക്കുന്നത്. അത് അവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കാനാണ് ആ ശോശപ്പ കൊണ്ട് മൂടുന്നത്. ആ ശോശപ്പ എടുത്ത് മടക്കി വെക്കുമ്പോ, ഉയർത്തുമ്പോ ഉദ്ധിതനായ ഈശോ മിശിഹായാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പ്രതീകങ്ങളും അടയാളങ്ങളും. നമ്മളിപ്പോ ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ കന്നഡ പഠിക്കും, തമിഴ്നാട്ടിൽ പോയാൽ തമിഴ് പഠിക്കാൻ ശ്രമിക്കും, കമ്പ്യൂട്ടർ എടുക്കുന്നവർക്ക് ഓരോരോ പ്രോഗ്രാം പഠിക്കാൻ ശ്രമിക്കും. തിരുസഭയുടെ കൂദാശകൾ മനസ്സിലാക്കണമെങ്കിൽ അടയാളങ്ങളും പ്രതീകങ്ങളും പഠിക്കണം. നമ്മുടെ ആരാധനക്രമ ഭാഷയായ സുറിയാനി അങ്ങനെ ഒരു മൃതഭാഷയായി മാറി, ഒരു മൃതഭാഷയായി പോകേണ്ട ഭാഷയല്ല, ദൈവിക നിറഞ്ഞ ഭാഷയാണ്. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഈ സുറിയാനി പഠിക്കാൻ. കുറച്ച് സ്നേഹവും കുറച്ച് പ്രാർത്ഥനയും ഒരിത്തിരി ശ്രമവും മാത്രം മതി. ഞാൻ വലിയ ഇപ്പൊ ഞാൻ കുറച്ച് നാല് വരി, കാരണം വെറുതെ നിന്ന് പ്രസംഗിക്കുകയല്ല. ആ ഊന്ത് വിസ്മയ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ്, ഞാൻ കാണാതെ പറയുന്നത് മാത്രം. ഇതൊക്കെ വളരെ ശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. അങ്ങനെ മൃതമായി പോകേണ്ടതല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ സംസാരിച്ച ഭാഷയാണ് അത്, നാളെ ആരും അറിയാതെ പോകേണ്ടതല്ല. നമുക്ക് കിട്ടിയ പുണ്യമാണ് അതൊക്കെ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഓരോന്ന് സ്വീകരിക്കാൻ. ശോശപ്പയില്ലെങ്കിൽ അവിടെ നമുക്ക് അവകാശപ്പെടാം. ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് എനിക്ക് ചോദിക്കാം, എന്തുകൊണ്ട് എന്തുകൊണ്ട് ശോശപ്പ ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിക്കാം. കാരണം പിന്നെ ചിലരുണ്ട് ഒരു കൂട്ടർ, വിശ്വാസിന്ന് ഞാൻ പറയില്ല, അച്ഛൻ എങ്ങോട്ട് വേണമെങ്കിലും നിന്ന് കുർബാന അർപ്പിച്ചോട്ടെ, പ്രശ്നമില്ല. വിശ്വാസിയല്ല, അങ്ങനെ എങ്ങോട്ടെങ്കിലും നിന്ന് അർപ്പിക്കേണ്ട കുർബാനയാണോ പരിശുദ്ധ കുർബാന? അതാണോ ഈശോ മിശിഹ കാണിച്ചത് നമുക്ക്? പിതാവായ ദൈവത്തിന് സഭ, സഭ ആരാണ്? ഈശോ മിശിഹായുടെ മൗതിക ശരീരം. തന്റെ ശിരസായ മിശിഹ സഭയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പിതാവായ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി അങ്ങനെ എങ്ങോട്ടെങ്കിലും നോക്കി നിന്നുകൊണ്ട് ഓരോരുത്തർക്ക് തോന്നുന്ന ഇഷ്ടപ്രകാരം ചെയ്യാനുള്ളതാണോ? ആണോ? അല്ല. സമ്മതിച്ചു കൊടുക്കരുത്, ഒരു കാരണവശാലും സമ്മതിച്ചു കൊടുക്കരുത്. നമ്മളിപ്പോ പറയുന്നത് ഇതിപ്പോ ഒന്നും വന്നതല്ല, ഇതിനു മുമ്പ് അന്ന് അത്ര സോഷ്യൽ മീഡിയ ഒന്നും അത്ര ആക്റ്റീവ് അല്ല, അതുകൊണ്ട് അത്ര അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. പത്രങ്ങളിൽ ഇതിനു മുമ്പും കുർബാനയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷമുള്ളത് പഠിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെല്ലാവരും ഒന്നാണ് അല്ലെ? ഈ നെസ്തംബക് ഈശോ മിശിഹ എന്നുള്ളത് ഒന്നും കൂടെ നെസ്തംബക് മാറൻ ഈശോ മിശിഹ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവും നമ്മുടെ ദൈവവും, ഇതെല്ലാം നമ്മുടെ പ്രാർത്ഥനയിലുണ്ട്. എന്തുകൊണ്ടാ? എന്റെ കർത്താവേ എന്റെ ദൈവമേ എന്ന് സാക്ഷ്യപ്പെടുത്തിയ ഒരാളാണ് നമ്മുടെ അപ്പൻ. ആരാണ്? മാർത്തോമാ ശ്ലീഹ. സോ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തരുന്ന ആ ഒരു സമാധാനം, ആ ഈശോ മിശിഹായുടെ ബലിപീഠത്തിൽ നിന്ന് കിട്ടുന്ന കൃപകൾ ഒഴുകുന്ന ആ ഒരു ബലിപീഠത്തിൽ നിന്ന് കിട്ടുന്ന സമാധാനം നമുക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയോടൊപ്പം നിൽക്കുന്ന ഓരോ വൈദികരെയും ഓരോ വിശ്വാസികളെയും പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
വൈദികർക്ക് ഇനിയും ആ ഒരു സഭയോടൊത്ത് നിൽക്കാൻ വൈദികർക്കും മെത്രാന്മാർക്കും ശക്തി കിട്ടട്ടെ. ഈ വിശ്വാസഗണത്തിന്റെ വേദന തിരിച്ചറിഞ്ഞുകൊണ്ട് തീർച്ചയായും തമ്പുരാൻ അങ്ങേയറ്റം കൃപകൾ നിങ്ങൾക്ക് ഏവർക്കും നിങ്ങളുടെ കുടുംബത്തിനും വർഷിക്കട്ടെ. എല്ലാവർക്കും ഈശോ മിശിഹായുടെ സമാധാനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. ഒരിക്കൽ കൂടി ഒത്തിരിയേറെ അഭിനന്ദനങ്ങൾ. My church my pride, my church my identity, my church my treasure. അതാണ് നമുക്കുള്ളത്. നമുക്കത് മാത്രമേ ഉള്ളൂ. ഇപ്പോ ഈ പൊതുവേ നമ്മൾ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംസാരിക്കുമ്പോൾ വ്യക്തിഹത്യ നടത്താൻ വരും. ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷ ഇവിടെ നേരത്തെ പരാമർശിച്ച ഒരു പുരോഹിതന്റെ ശിഷ്യൻ എന്ന് പറഞ്ഞ ഒരാളാണ്. എനിക്ക് അതിന്റെ അർത്ഥം പോലും അറിയില്ലായിരുന്നു. പിന്നെ കുറച്ച് വ്യക്തിഹത്യയായിട്ട് വരും. ഒന്നേ നമുക്ക് കിട്ടാനുള്ളൂ. മരിച്ചടക്ക സമയത്ത് നമ്മുടെ തലയിൽ സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ സഭയുടെ പുരോഹിതൻ എന്റെ അമ്മയാകാൻ തിരുസഭ വന്ന് എനിക്കൊരു മുടി അണിയിക്കും. എന്നെ മഹത്വപ്പെടുത്തുന്ന ആ മുടിക്ക് അത് ഓർത്താൽ മാറുന്ന വേദന ഏത് വ്യക്തിഹത്യക്കുള്ളൂ. നമുക്ക് മുന്നോട്ട് പോകാൻ പ്രിയരെ. എല്ലാവർക്കും ഒത്തിരിയേറെ സ്നേഹം, സമാധാനം. Thank you.